ഇക്കിഗായ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊരു ജാപ്പനീസ് ടെക്നിക്കാണ്. എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കാനുള്ള ഒരു ടെക്നിക്കാണ്. അതായത് നമ്മുടെ ഇക്കിഗായ് നമ്മൾ കണ്ടെത്തണമെന്നാണ് പറയുന്നത്, ജീവിതത്തിന്റെ അർത്ഥം. അതിനായിട്ട് നാല് കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തണം. അതിന് വളരെ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരുന്നതിന് ശേഷം നമ്മൾ പേപ്പറിൽ എഴുതണം. ആദ്യമായിട്ട് എഴുതേണ്ടത് what you love, നിങ്ങളുടെ പാഷൻ. അതായത് നിങ്ങൾ പണം കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കുന്ന, നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണ് what you love. അടുത്തത് what you are good at, നിങ്ങളുടെ സ്കിൽസ്. നിങ്ങൾക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ടാവും, സംസാരിക്കാനുള്ള കഴിവ്, പാട്ട് പാടാനുള്ള കഴിവ്, അത് എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് ഏതാണെന്ന് കണ്ടെത്തി അതിങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുക. മൂന്നാമത് what the world needs, നമുക്ക് ലോകത്തിന് എന്താണ് വേണ്ടത്, അതിന് അതിനുവേണ്ടി ഒരു ലോകം ബെറ്റർ ആക്കാൻ വേണ്ടി എനിക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതാണ് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് എന്നാണ് അവർ പറയുന്നത്. അത് ചിലപ്പം ചെടി വെക്കുന്നതാവാം, അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നതാവാം, പഠിപ്പിക്കുന്നതാവാം, അല്ലെങ്കിൽ അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതാവാം. എന്തും നമുക്ക് ലോകത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നാലാമതായിട്ട് നിങ്ങളുടെ പ്രൊഫഷൻ. അതായത് നമുക്ക് ജീവിക്കണമെങ്കിൽ കുറച്ച് പണം വേണം. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ജോലി ചെയ്താൽ വരുമാനം കിട്ടും എന്നുള്ള കാര്യമാണ് എഴുതി വെക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കണം, ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളിലൊക്കെ മാക്സിമം നിങ്ങൾക്ക് ഒരേ കാര്യം വരുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഇക്കിഗായ്. അത് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നാലെണ്ണത്തിന് വരുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളുടെ ഇക്കിഗായ് അത് തന്നെയാണ്. അത് ചെയ്താൽ നിങ്ങൾ എപ്പോഴും സന്തോഷവാനായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് ചെയ്യാൻ കഴിവുള്ള, അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം അത് കണ്ടെത്തുക. അത് തന്നെയാണ് നിങ്ങളുടെ ഇക്കിഗായ്, നിങ്ങളുടെ സന്തോഷത്തിന്റെ താക്കോൽ, അല്ലെങ്കിൽ ജീവിത വിജയത്തിന്റെ താക്കോൽ. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സന്തോഷവാനും നമ്മുടെ ജീവിതത്തിൽ സക്സസ്ഫുള്ളും ആയിരിക്കും.